ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു എണ്ണ കാച്ചുന്നതാണ്. ആയുർവേദ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമുള്ള ഒരു എണ്ണ കാച്ചൽ രീതിയാണ് ഇവിടെ കാണിക്കുന്നത്. ഞാൻ ഇതുവരെ ഈ രീതിയിലായിരുന്നില്ല എണ്ണ കാച്ചിയിരുന്നത്. അതിനു വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത് കീഴാർനെല്ലി, ഇത് കഞ്ഞുണ്ണി, കൂവളം, കൃഷ്ണ തുളസി, ഇത് നീലയമരി കണ്ട, ചുവന്ന ചെമ്പരത്തി, പനിക്കൂർക്ക, കറിവേപ്പില, മൈലാഞ്ചി, 2 ടീസ്പൂൺ മുളക്, അല്ല ഇത് ഉലുവ കുതിർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ 2 ടീസ്പൂൺ കരിഞ്ചീരകം ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇവയെല്ലാം തന്നെ ഏകദേശം ഞാനൊരു തുല്യ അളവിലാണ് എടുത്തിട്ടുള്ളത്. നമുക്കെന്താണോ സുലഭമായിട്ട് കിട്ടാനുള്ളത് വീട്ടിൽ അത് മാത്രം ഉപയോഗിച്ചാൽ മതി. ഈ എല്ലാം വേണമെന്നില്ല. ഞാനിതെല്ലാം ഉള്ളത് കൊണ്ട് ഇതെല്ലാം ഉപയോഗിച്ചു. ഉലുവ കുതിർത്ത് വെച്ചിട്ട് രാവിലെ കുതിർത്തതായത്. ഇതെല്ലാം ഒന്ന് ചതക്കുകയോ അല്ലെങ്കിൽ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് ഇടിച്ചെടുക്കണം. അരയണമെന്ന് നിർബന്ധമില്ല. അരച്ചിട്ടാകുമ്പോഴുള്ള അളവ് നോക്കിയിട്ടാണ് നമ്മൾ വെളിച്ചെണ്ണയുടെ അളവ് നിശ്ചയിക്കുന്നത്. ഇതെല്ലാം ക്ലീൻ ചെയ്ത് ചെറുതായി അരിഞ്ഞു വെച്ചു. ചെമ്പരത്തീൻ്റെ എല്ലാം ഈ ഭാഗങ്ങളെല്ലാം കളഞ്ഞിന്. അന്ന് ചെറുതായി അരിഞ്ഞിട്ടില്ല, നമുക്ക് ചതച്ച് എടുക്കേണ്ട വിധത്തിൽ ഈ ഉലുവേൻ്റെ വെള്ളവും കറ്റാർ വാഴേൻ്റെ വെള്ളമെല്ലാം ചേർത്തിട്ട് അരച്ചെടുക്കാം. മൈലാഞ്ചി ഇങ്ങനെ മൈലാഞ്ചിൻ്റെ തണ്ടെല്ലാം കളഞ്ഞു. എല്ലാം ഒരു വക. ഇനി മിക്സിൻ്റെ വലിയ ജാറിലിട്ടിട്ടൊന്ന് ചതച്ചെടുക്കുക. മിക്സിയുടെ വലിയ ജാറിൽ ചേർത്ത് കൊടുത്തു. ഇനി അരഞ്ഞ് കിട്ടുന്നില്ലെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. ഇത് നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്, ചതച്ചാലും മതി. രണ്ടാമത്തേതും അരച്ചെടുത്തു. ചതച്ചിട്ടില്ല, അരച്ചന്നെ എടുത്തത്. കറ്റാർ വാഴേൻ്റെ വെള്ളത്തിൽ അരഞ്ഞ് കിട്ടി. അരഞ്ഞ് കിട്ടുന്നില്ലെങ്കിൽ കുറച്ച് വെള്ളം ഒഴിക്കുക. ഞാൻ ഈ രീതിയിലായിരുന്നില്ല മുമ്പ് കാച്ചത്. ഇങ്ങനെ ചതച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിൽ ചേർത്തിട്ട് ഇളക്കി കൊടുക്കലാണ് എനിക്ക് ഡോക്ടർ പറഞ്ഞു തന്നതെന്ന് പറഞ്ഞാൽ 1 ലിറ്റർ വെളിച്ചെണ്ണക്ക് 4 ലിറ്റർ ഇലയുടെ ചാറ്, അതാണ് ശരിയായ കണക്ക്. ഏകദേശം ആ രീതിയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്.
ഇതിപ്പം തൂക്കം പൊന്തിക്കുമ്പം നല്ല വെയിറ്റ് ഉണ്ട്. ഒരു 4 കിലോ പോലെയെല്ലാം എനിക്ക് തോന്നുന്നുണ്ട്. അതുകൊണ്ട് ഞാനൊരു 1 ലിറ്റർ വെളിച്ചെണ്ണ എടുക്കാനാണ് തീരുമാനിച്ചത്. അളക്കുന്നൊന്നുമില്ല. ഇരുമ്പ് ചീനച്ചട്ടിയിൽ ആകെ 1 ലിറ്റർ വെളിച്ചെണ്ണയെ കൊള്ളൂ. അതുകൊണ്ട് ഇതിൽ ഉണ്ടാക്കാനാണ് തീരുമാനിച്ചത്. കരിഞ്ജീരകമൊന്നും ചെയ്തില്ല, കരിഞ്ജീരകം ഇവിടെ തന്നെയുണ്ട്. ഇതിലൊഴിച്ചു. ഇനി ഞാനതിൽ 1 ലിറ്റർ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കലാണ്. ഇതിൽ ചേർത്ത് കൊടുത്തു. അടുപ്പത്ത് വെച്ചില്ല, എന്നിട്ട് ഇളക്കി കൊടുത്തു. ഞാൻ അരച്ചതെല്ലാം പച്ചവെള്ളം ഒഴിച്ച് കഴുകി ഇതിലൊഴിച്ച്. ഇതിൽ ചേർത്ത കഞ്ഞെണ്ണി, കരിഞ്ജീരകം, കൃഷ്ണ തുളസി, പനിക്കൂർക്ക എല്ലാം കഫക്കെട്ടുള്ളവർക്ക് വളരെ നല്ലതാണ്. കറ്റാർവാഴേൻ്റെയും ചെമ്പരത്തീൻ്റെ എല്ലാം തണുപ്പല്ലേ, അതിന് തണുപ്പ് പോകാൻ ഈ ചൂടുള്ള കഞ്ഞെണ്ണി ചൂടാണ്. പക്ഷെ മുടി നല്ല തഴച്ച് വളരാനും കണ്ണിനെല്ലാം വളരെ നല്ലതാണ്. ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് വേണം അടുപ്പത്ത് വെക്കാൻ. അടുപ്പത്ത് വെച്ചു. തിളക്കുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടേ, ഇപ്പം തീ കൂട്ടിയിട്ടാവുള്ളേ. തിളച്ച് കഴിഞ്ഞിട്ടാകുമ്പം തീ കുറച്ച് വെക്കുക. എന്നിട്ട് സാവധാനത്തിൽ എണ്ണ കുറുകി വരണം. എണ്ണയുടെ അളവെത്തണം. ഇപ്പം എണ്ണ നമ്മൾ ഒരു 5 ഗ്ലാസ്സല്ലേ ചേർത്തേ, ആ 5 ഗ്ലാസ് ആകുമ്പം ഏകദേശം പാകമാവും. വെളിച്ചെണ്ണ നന്നായി തിളച്ചു. ഇനി തീ കുറച്ച് കൊടുക്കുക. തീ കുറച്ച് കൊടുത്തിട്ട് ഈ മരുന്നെല്ലാം ഇതിൽ നിന്ന്, ഈ വെളിച്ചെണ്ണയിൽ നിന്ന് വേവണം നന്നായിട്ട്. തീ നല്ലോണം കത്തിയാൽ പെട്ടെന്നായി പോവും, അതിൻ്റെ ഗുണം കുറയും. അതുകൊണ്ട് നന്നാ കുറച്ച് വെച്ച് നന്നാ കുറച്ചിട്ടാണ് ഉള്ളേണ്ട. എല്ലാം കുറക്കുമ്പം കെട്ടുപോവും. പരമാവധി കുറച്ച് വെക്കുക. സമയം എടുത്തിട്ടാക്കണം. കുറച്ച് കുറച്ച് സമയമായി. കരിഞ്ജീരകം ചെറുതായിട്ട് പൊടിച്ചിന്, ചെറുങ്ങനെ പൊടിഞ്ഞിട്ടില്ല, കുറച്ചായതുകൊണ്ട് ചേർത്ത് കൊടുത്തു. ഇളക്കി കൊടുക്കണം, അടിക്ക് പറ്റാതെ നോക്കണം. നെല്ലിക്കയുള്ളവർക്ക് മരുന്നിൽ അരച്ച് ചേർത്ത് കൊടുക്കാം. ഉണക്ക നെല്ലിക്ക ആയാലും പച്ച നെല്ലിക്ക ആയാലും. ഞാനതൊന്നും ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ചേർത്തിട്ടില്ല.
ഇത് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഉലുവ, കറ്റാർവാഴ, ചെമ്പരത്തിയെല്ലാം അടിക്ക് പറ്റാൻ സാധ്യതയുള്ള സാധനമായതുകൊണ്ട് ഇളക്കി കൊടുക്കണം. ഇത് കുറച്ച് സമയമെടുത്തിട്ടാക്കുന്നത്. കൂടുതലാക്കിയാൽ ഒരു കൊല്ലത്തേക്കെല്ലാം വെളിച്ചെണ്ണ കേടാകാണ്ട് നിൽക്കും. കുറേശ്ശെ വേറെ തേക്കാനനുസരിച്ചിട്ട് കുറച്ച് കുറച്ച് കുപ്പിയിലാക്കി വെച്ചാൽ മതി. എടുക്കുന്ന സമയത്ത് എടുക്കാനൊരു ചെറിയ കുപ്പിയിലാക്കിയാൽ ഒരു കൊല്ലം വരെ തീരെ കേടാവില്ല. നന്നായി ആറിയ പാത്രത്തിൽ ആറിയ നല്ല കുപ്പിയിലെടുത്ത് വെക്കണം. ഈ കൂവളത്തിൻ്റെ ഇലയും കഫക്കെട്ടുള്ളവർക്ക് വളരെ നല്ലതാണ്. ഇരുമ്പ് ചീനച്ചട്ടിയുള്ളവർ അതിൽ തന്നെ ഉണ്ടാക്കാൻ ശ്രദ്ധിക്കുക. ഈ എണ്ണ മുടി കറുപ്പാകാനും തഴച്ച് വളരാനും മുടി കൊഴിയുന്നതില്ല, താരനെല്ലാം അകറ്റും. ചെമ്പരത്തിത്താളി തന്നെ താരൻ കുറക്കുന്ന സാധനമാണ്. ചെമ്പരത്തിത്താളി, ഉലുവ എല്ലാം തന്നെ. ഇനി ചുവന്നുള്ളി ചേർത്ത് കൊടുക്കണം. ചെറിയുള്ളി ഒരു നാലഞ്ചെണ്ണം ചതച്ചിട്ട് ഞാൻ 5 ചെറിയ ഉള്ളി ശാലത്തെ ചേർത്ത് കൊടുത്തു ചതക്കിയിട്ട്. ഞാൻ സിമ്മിലായിട്ടിട്ടുള്ളിൽ കുറക്കുമ്പം കെട്ടുപോകുന്നു. പരമാവധി കുറച്ച് വെക്കുന്ന ഏറ്റവും നല്ലത്. ഇനി കുറച്ചുകൂടി സമയം വേണം. ഈ പൊട്ടൽ കാണുന്നില്ലേ, പൊട്ടലെല്ലാം നിൽക്കും. ഇത് അടുപ്പത്ത് വെച്ചിട്ട് 35 മിനിറ്റായി. എന്നെ വേണ്ടി വരും തോന്നുന്നു ഒരു കാമണിക്കൂറും. കൈ കൊണ്ട് തൊടുമ്പം മണൽ പോലെ പൂഴിയെല്ലാം തൊടുന്ന പോലെ ഉണ്ടാവും. പാകമായാൽ ആയുർവേദത്തിൽ ഇതിന് മണൽപ്പാകം അങ്ങനെ പറയുക. അതാണ് ഇതിൻ്റെ പാകം. തീ വളരെ കുറച്ച് വെച്ചിട്ടും പൊട്ടിത്തെറിക്കുക. ഇതെല്ലാം തെറിച്ചിട്ടുണ്ട്. കുറച്ചുകൂടി വലിയ പാത്രമാണെങ്കിൽ തെറിക്കൽ കുറയും. ഇങ്ങനെ തെറിക്കും. ഇളക്കി കൊടുക്കേണ്ടി വരുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഒരു പിടുത്തമുണ്ട്. ചെമ്പരത്തിപ്പൂവിൻ്റെയും ഉലുവേൻ്റെയും എല്ലാം അങ്ങനെ കൈ നിർത്തിയിട്ടില്ല, അധികം ഇളക്കിയിട്ട് തന്നെ ഉണ്ടായിന്. ഒന്ന് രണ്ട് പ്രാവശ്യം ആ കരിഞ്ചീരകം പൊടിക്കാൻ പോയ സമയത്തല്ലേ ഇളക്കാതിരുന്നിട്ടുള്ളൂ. നല്ല കളറെല്ലാം വരുന്നുണ്ട്. ഉണ്ടാ വെളിച്ചെണ്ണയിൽ മരുന്നിൻ്റെ സത്തെല്ലാം ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി ഒരു കുറച്ച് സമയം പച്ചമരുന്ന് ചതച്ച് ചേർത്തതാണെങ്കിൽ കാ മണിക്കൂർ മതി. ചതച്ച് ചേർത്താൽ ഇളക്കിളക്ക് ഇളക്കി കൊടുത്താൽ മതി. നമ്മുടെ കാച്ചെണ്ണ ഇവിടെ റെഡിയായി. തിളയൊക്കെ കുറഞ്ഞ് നമ്മൾ ഒഴിച്ച വെളിച്ചെണ്ണേൻ്റെ അതേ അളവിലെത്തി. ഈ പിന്നെ അരച്ച പച്ചമരുന്നെല്ലാം മണൽപ്പരുവം ഇങ്ങനെ തൊടുമ്പം പൊടിയുന്ന രീതിയിലായി. കൈ പൊള്ളുന്ന പോലെ കാണിച്ചു തരാമായിരുന്നു, പൊടിയുന്നു. ഇത് ഇനി തണുത്തതിന് ശേഷം അരിച്ച് ലേശം കുരുമുളക് ചേർത്തിട്ട് കുപ്പിയിലാക്കി വെക്കും. നല്ല കറുപ്പുണ്ട്.